എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും. സ്റ്റക്കായി നിൽക്കുന്ന കുറേ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ മാസം. ഇനി എങ്ങോട്ട് എന്ത് ഏത് എന്നൊന്നും അറിയാ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്.
Praveen Pranav എന്ന് പറയുന്ന ഫാമിലി വ്ലോഗ് യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള വിവാദങ്ങൾ 2 ദിവസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ 2 കാര്യങ്ങളാണ് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഒന്ന്, പ്രവീൺ എന്തുകൊണ്ട് മൃദുലയെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു? ഏത് ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നുള്ളത് പ്രവീൺ ആൻഡ് മൃദുലയുടെ ചോയ്സ് ആണ്. ബാക്കിയുള്ളവർ അതിൽ കയറി ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി രണ്ടാമത്തെ വിവാദമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ വീഡിയോയിൽ പ്രവീണിൻ്റെ അച്ഛനും അമ്മയും മെയിനായിട്ടുള്ള കൊച്ചു ഒന്നും വീഡിയോയിൽ കാണാറില്ല. സാധാരണ എല്ലാവരും ഒരുമിച്ചായിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. സോ മൃദുലയുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോസിലൊന്നും അച്ഛനും അമ്മയും കൊച്ചുവും ഒന്നുമില്ല. പ്രവീണായിരുന്നു എല്ലാ കാര്യത്തിനും ഒറ്റയ്ക്ക് ഓടി നടന്നിരുന്നത്. ഇവരുടെ വ്യൂവേഴ്സ് ഇത് പെട്ടെന്ന് നോട്ട് ചെയ്തിട്ട് ഇവരെന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ പോയിട്ട് അച്ഛനും അമ്മയും കൊച്ചും എവിടെയെന്ന് ചോദിക്കാൻ തുടങ്ങി. ഇവർക്ക് കുഞ്ഞുണ്ടായത് തൊട്ടുള്ള വീഡിയോസിലെല്ലാം കുഞ്ഞിൻ്റെ വിശേഷങ്ങളെക്കാൾ ആൾക്കാർക്ക് കൂടുതൽ അറിയേണ്ടത് ഇതിനെക്കുറിച്ചായിരുന്നു. പിന്നെ ആൾക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും കാലം ഇവരെ ഒരുമിച്ച് കണ്ട് ശീലിച്ചതല്ലേ, പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ ആരായാലും ഒന്ന് ചോദിച്ചു പോകും. അങ്ങനെ ആളുകളുടെ ചോദ്യങ്ങൾ സഹിക്കാൻ വയ്യാതെ പ്രവീണും മൃദുലയും ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുണ്ട്. നമ്മളെ ലൈഫിൽ ഉണ്ടാകുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മുടെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മളെ ലൈഫിൽ ഉണ്ടാകുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ലോഗ് ചെയ്തിട്ടില്ല.
അപ്പോൾ എല്ലാവരും വിചാരിച്ചതുപോലെ തന്നെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പ്രവീൺ ഇവിടെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്താണ് പ്രശ്നം, ആരോടാണ് പ്രശ്നം എന്ന് തുറന്നു പറയുന്നില്ല. എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും താങ്കളുടെ കുടുംബത്തിലും ഉണ്ടെന്നും ആദ്യം തൊട്ടേ അതൊന്നും നിങ്ങളുടെ മുന്നിൽ കാണിക്കാറില്ലെന്നും അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പ്രവീൺ ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ റിയൽ ലൈഫും റീൽ ലൈഫും തമ്മിൽ ഒടുക്കത്തെ ഡിഫറൻസ് ഉണ്ടെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് praveen pranav എന്ന് പറയുന്ന ഈ ഒരു ഫാമിലി. ഇവരുടെ വീഡിയോസൊക്കെ കണ്ട് ജനിക്കുകയാണെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ ജനിക്കണമെന്നും എന്തടിപൊളിയാണ് ഇവരുടെ ഫാമിലി, എനിക്കുമുണ്ടൊരു ഫാമിലി, ഒരു വകയ്ക്കും കൊള്ളില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇപ്പം ബോധം വെച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇവർക്ക് ബാക്കി പറയാനുള്ളത് കൂടി നമുക്ക് കണ്ടു നോക്കാം.
അത് കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തും ആയിക്കോട്ടെ വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക. അത് പേഴ്സണലി നമ്മളെ ഒരുപാട് ഡ്രോമയിലാക്കാം, ഒരുപാട് വിഷമത്തിലാക്കാം,
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നത് കുഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത് ഈ വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എൻ്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്.
സത്യം പറഞ്ഞാൽ ഇവരുടെ കാര്യം ആലോചിക്കുമ്പം നല്ല വിഷമമുണ്ട്. ആദ്യമായിട്ട് ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഈ ഒരു ടൈമിൽ തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖങ്ങൾ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. പോരാത്തതിന് തീർത്തും സ്വകാര്യമായി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന കുടുംബ പ്രശ്നമാണ് നാട്ടുകാരുമായി ഷെയർ ചെയ്ത് അവരെയും കൂടി ബോധിപ്പിക്കേണ്ട ഒരവസ്ഥ. പ്രവീൺ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. ഇന്ന് നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയും, വാനോളം ഉയർത്തും അവര്. നാളെ അവര് തന്നെ നമ്മളെ കാലേ വാരി നിലത്തടിക്കും. അതാണ് സോഷ്യൽ മീഡിയ ചരിത്രമെന്ന് പറയുന്നത്. സോ നമുക്ക് ബാക്കി കൂടി കണ്ടു നോക്കാം.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിച്ചതിന് ശേഷം കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് വന്നു കയറിയ പെൺകുട്ടിയുടെ തലമണ്ടയിൽ അടിച്ചു വെക്കുന്ന ആ ഒരു എന്താ പറയുന്ന ഒരു ഹിസ്റ്ററി നമ്മുടെ സമൂഹത്തിലുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്.
അത് കമന്റ് ബോക്സിലും കാണാറുണ്ട്. അതൊക്കെ എന്ത് വൃത്തികെട്ട ചിന്താഗതിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് പിന്നെ മലയാളികളുടെ ഒരു ശീലമാണ്. ഒരു വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം കുറ്റപ്പെടുത്തുന്നത് ആ വീട്ടിലെ മരുമകളെയായിരിക്കും. എന്തടിപൊളിയായിട്ട് പോയിരുന്ന കുടുംബമാണ്, ഒരു പെണ്ണ് കയറി വന്നപ്പോൾ എല്ലാം നശിച്ചുപോയി എന്നാണ് എല്ലാവരും പറയുന്നത്. എന്താണ് പ്രശ്നമെന്ന് പോലും അറിയാതെ ഓരോന്നിങ്ങനെ അടിച്ചു വിടുകയാണ് എല്ലാവരും. എന്താ ഇതിനൊക്കെ ഞാനിപ്പോൾ പറയുക, നമുക്ക് ബാക്കി കൂടി കണ്ടുനോക്കാം.
എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. എൻഡ് ഓഫ് the day അതെൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം ഇതെന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്ട് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിലും ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും, ജീവിതം പഴയ പോലെയൊക്കെ ആവും.
എത്രയും പെട്ടെന്ന് തീരട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. കാര്യം നമ്മൾ ഫാമിലി വ്ളോഗേഴ്സിനെ അത്യാവശ്യം വിമർശിക്കാറൊക്കെയുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഉറപ്പായിട്ടും ഇവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. വീട്ടുകാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. മനുഷ്യന് മനസമാധാനം പോകും. പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ ഒരു അഡ്രസ്സ് ഇല്ല അവരുടെ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ നല്ല രീതിയിൽ വിഷമമായി. അഡ്രസ്സ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ കടന്നു ചിന്തിക്കാൻ ശ്രമിച്ചാൽ ഈ ഒരു പ്രശ്നം പിന്നെ ഒരിക്കലും തീരാൻ സാധ്യതയില്ല എന്നാണ്. സോ നമുക്ക് ബാക്കി കൂടി കണ്ടുനോക്കാം.
എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് തീർത്തോളാം, നമ്മളായിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്തിക്കോളാം. പക്ഷേ ഒരു പരിധി വിട്ട് നമ്മുടെ പേഴ്സണലി നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അതൊരു ഹമ്പിൾ റിക്വസ്റ്റാണ്. അത് മാനസികമായിട്ടും mridula ഒരുപാട് തകർത്തും. എനിക്കൊരു കുഞ്ഞു വളർന്നു വരുന്നു.
ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. ആ ഒരു കുഞ്ഞിന്റെ ആ ഒരു വന്ന ഹാപ്പി മൊമെന്റ് ഒന്നും സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
അതൊക്കെ
മാറട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ പ്രവീണിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. തൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞതല്ലാതെ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നും ശ്രമിച്ചില്ലല്ലോ. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പുറത്ത് നിൽക്കുന്നത് തൻ്റെ അച്ഛനും അനിയനും അമ്മയാണെന്നുള്ള ഒരു ബോധം അയാൾക്കുണ്ട്. പ്രവീൺ ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തീരട്ടെ. എന്നിട്ട് പഴയതുപോലെ എല്ലാവരും ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ സാധിക്കട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.